സ്യാമ്മ ജോയി ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പ പതിനാറാം തീയതിയാണ് ഇവിടെ വന്ന് ആത്തിമായി ഉടമ്പടി എടുത്തത് എൻ്റെ ആത്തി തന്നെയോഗം എൻ്റെ മക്കൾക്ക് വേണ്ടിയായിരുന്നു അവൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിൽ അവൻ്റെ വിവാഹം കഴിഞ്ഞതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഈ മകൾ ഗർഭിണിയായി നാല് ആകുമ്പോൾ അത് നഷ്ടപ്പെടുകയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്ന ഉടമ്പടി എടുത്ത് എടുത്തതിന് ശേഷം ഗർഭിണിയായതും നാലാം മാസം നഷ്ടമായപ്പോൾ എനിക്ക് ഇവിടെ വരാനും പ്രാർത്ഥിക്കാനും ഒരു വൈ മനസ്സും തോന്നിയായിരുന്നു അതിന് ഞാൻ ഷാം പറയുന്നു പിന്നെ രണ്ട് വർഷം ഞാൻ പിന്നെയും വെയിറ്റ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പിന്നെയും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ ജവമാല റാലി പങ്കെടുത്തു ആ മാസം ഞാനിവരെ വിളിച്ചപ്പോൾ അവർക്ക് വിശേഷമൊന്നും ആയിട്ടില്ലായിരുന്നു നവംബറിൽ ഇവരെന്നെ വിളിച്ചു പറഞ്ഞു കൺസീവായിരുന്നു ആ കുഞ്ഞിനെ അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ അവരെ നാട്ടിലേക്ക് വിളിക്കുകയും അവൾക്ക് ഗർഭവാശയത്തിന് ഒരല്പം പ്രശ്നം പ്രശ്നമുണ്ടായിരുന്നുകൊണ്ട് സ്റ്റിച്ചിട്ട് ഹോസ്പിറ്റലിലാവുകയും ചെയ്തു അങ്ങനെ ഏഴ് മാസം കാര്യത്താസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അവിടുന്ന് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ മകളുടെ കയ്യിൽ കൊടുത്തിരുന്നു അവൾ അത് പുരട്ടി പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷേകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലുകയും കൃത്യമായി ചെയ്തിരുന്നു ഞാൻ സുവിശേഷ വേലയും പത്രവിതരണവും പിന്നെ അനാഥാലയത്തിൽ പത്തൊൻപത് പേർക്കുള്ള ആഹാരം കൊണ്ടി കൊടുക്കുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും കുർബാന സ്വീകരിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ എട്ടാം തീയതി യാതൊരു കുഴപ്പമില്ലാതെ ഈ കുഞ്ഞിനെ നിയമം ഞങ്ങൾക്ക് സമ്മാനിച്ചു ആ നന്ദി പറയാനാണ് ഞാൻ ആദ്യമായി ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നത് പിന്നെ രണ്ടാമത്തെ നിയോഗം ഞങ്ങൾക്ക് ഒരിക്കലും മേടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിരിക്കാത്ത ഒരു വസ്തു ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെ ആ വസ്തു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടനെ തന്നെയാണ് ആ വസ്തു എനിക്ക് ഞങ്ങൾക്ക് മേടിക്കാൻ സാധിച്ചത് പിന്നെ അനവധിയ ആ ഇതിലെല്ലാം ഉപരിയായിട്ട് രണ്ടാമത്തെ അപകഷൻ്റെ സമയത്ത് കുഞ്ഞിൻ്റെ കൂടെ ഐ സിയുവിൽ ഞാനായിരുന്നു നിന്നിരുന്നത് എനിക്ക് ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു ശ്വാസം വിഷമം ഉണ്ടായിരുന്നായിരുന്നു അന്ന് ഞാൻ ഇൻഹേലർ ഒന്നും കൂടാതെയാണ് ആസ്പത്രിയിൽ ചെന്നത് അപ്പോഴാണ് അവിടെ അഡ്മിറ്റാകേണ്ടി വന്ന് ഐ സിയിൽ ഞാൻ കൂട്ട് നിന്നപ്പോൾ എൻ്റെ ശ്വാസം മുട്ടലിനെ പറ്റിയൊന്നും ഞാൻ ഓർത്തിരുന്നില്ല കുഞ്ഞിനെ നഷ്ടപ്പെടുകയും കൂടെ ചെയ്തപ്പോൾ ആ ഒരു സങ്കടത്തിൽ ഞാൻ വീട്ടിൽ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഇൻഹേലർ വലിക്കുന്ന കാര്യം മറന്നു പോയല്ലോ എന്നോർത്തത് അപ്പോഴാണ് എൻ്റെ ശ്വാസം മുട്ടൽ പിന്നെ എനിക്ക് ഉണ്ടായില്ലോ എന്നോർത്തത് അങ്ങനെ മുപ്പത്തഞ്ച് വർഷം എൻ്റെ ഈ മകൻ മകനുണ്ടാകുന്നതിന് മുൻപേ ഉണ്ടായതായിരുന്നു എനിക്ക് ആ ശ്വാസം മുട്ടൽ അത് പൂർണ്ണമായി എന്നെ നിന്നകന്നുപോയി അതിന് ഞാൻ അമ്മയോടും ഈ ആലയത്തോട് നന്ദി പറയുന്നു കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട് അവിടുന്ന് നമ്മെ അനു സഹായിക്കും അവിടുന്ന് ഇസ്രായേൽ ഭവ ഭവനത്തെ അനുഗ്രഹിക്കും അഹ്റോൻ്റെ ഭവനത്തെ ആശീർവദിക്കും സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നത് പോലെ നമ്മെക്കുറിച്ച് വിചാരമുള്ള കർത്താവ് എങ്ങനെയാണ് പിന്നീട് ഈ മക്കളുടെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ തൻ്റെ മക്കളുടെ ദാമ്പത്യ ജീവിതത്തിൽ കുഞ്ഞുങ്ങളില്ലാത്ത ആ ഒരു ദുഃഖം കുഞ്ഞുങ്ങൾ ആ കൺസീവ് ആകുന്നു എന്നാൽ മിസ്കാരിയേജ് ആകുന്നു പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ആ മകൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുന്നതായും തൻ്റെ ജീവിതത്തിൽ തൻ താൻ ഇൻഹെയിലർ ഉപയോഗിച്ചിരുന്നു മുപ്പത്തഞ്ച് വർഷമായിട്ട് അതിനൊക്കെ പൂർണ്ണ സൗഖ്യം ലഭിക്കുന്നു അങ്ങനെ തങ്ങൾക്ക് കിട്ടിയ കൃപകളും അതിനോടെല്ലാം ഉപരിയായി കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്യാനുള്ള ആ ഒരു തീഷ്ണതയും ദൈവം തങ്ങളെ തൊട്ടറിഞ്ഞ നിമിഷങ്ങളാണ് തങ്ങളുടെ ജീവിതത്തിൽ ഈ കുഞ്ഞിനെ ലഭിച്ചത് എന്ന് ഈ മക്കളിവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക